പറപ്പൂർ നാഗത്താൻകാവ് നാഗരാജ വാസുകി ക്ഷേത്രത്തിൽ ആയില്യപൂജ മഹോത്സവം ഒക്ടോബർ 16 വ്യാഴാഴ്ച നടക്കും. ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. രാവിലെ നട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, പാലും നൂറും സമർപ്പിക്കൽ, മലർ നിവേദ്യം എന്നിവ നടക്കും. തുടർന്ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ താന്ത്രിക വിധി പ്രകാരമുള്ള ഉഷപൂജയുണ്ടാകും. തുടർന്ന് സർപ്പക്കാവിൽ പാലും നൂറും സമർപ്പിക്കൽ നടക്കും. ഉച്ചയ്ക്ക് 12-ന് ക്ഷേത്രം മേൽശാന്തി പുതുമന ഇല്ലത്ത് ശ്രീഹരി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ആയില്യപൂജ മഹാനിവേദ്യം നടക്കും. തുടർന്ന് പ്രസാദ ഊട്ട് ഉണ്ടാകും. രാത്രി 7-ന് കല്ലാറ്റ് ഹരിദാസ് കുറുപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സർപ്പക്കളം പാട്ട് നടക്കും. ഒക്ടോബർ 17, 18 തീയതികളിൽ വൈകിട്ട് 7 മുതൽ വിവിധ കലാപരിപാടികളും നടക്കും.
എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ 2025-ലെ ആയില്യ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകൾ ഒക്ടോബർ 15, 16, 17, 18 ദിവസങ്ങളിലാണ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ അനുബന്ധമായിട്ടുള്ള പന്തൽ പണികളും പ്രസാദൂട്ടിൻ്റെ ഒരു 10-20,000 പേർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നിലവിൽ കണ്ടിട്ടുള്ളത്. അതിൽ കൂടുതലായി ആവും, പക്ഷേ ഇപ്പോൾ നിലവിൽ അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ കൂടുതൽ ആൾ വന്നാലും നമ്മൾ കൊടുക്കും. അപ്പോൾ അതിനുള്ള പന്തൽ വടക്ക് ഭാഗത്ത് നടക്കും, അതിൻ്റെ പണി നടക്കുന്നുണ്ട്. അതുപോലെ പ്രസാദ കൗണ്ടറിൻ്റെ അങ്ങനെ അനുബന്ധ പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇതിൽ പ്രാധാന്യം 16-ാം തീയതി ആയില്യം ആണ്. ആ ആയില്യത്തിൻ്റെ അന്ന് കാലത്ത് 3 മണിക്ക് നട തുറന്നാൽ വൈകിട്ട് 9 മണിക്ക് മാത്രമേ നട അടയ്ക്കൂ. പിന്നെ നട അടയ്ക്കുന്ന സമയങ്ങൾ കാലത്ത് ഉഷപൂജ, ഉച്ചപൂജ, വൈകുന്നേരം ദീപാരാധന, അത്താഴപൂജ. ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും ഭഗവത് ദർശനം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടായിരിക്കും. വൈകുന്നേരം 7 മണി, 5 മണി, 6 മണി മുതൽ കളമ്പാട്ട് തുടങ്ങും. അത് 7 മണിയോടുകൂടി അവസാനിക്കും. ആ കളമ്പാട്ട് ഒരു മാസത്തോളം, അതായത് തുലാമാസത്തിലെ ആയില്യം വരെ നീണ്ടു നിൽക്കുന്നതാണ്. കല്ലാറ്റ കുറുപ്പന്മാരാണ് ആ പാട്ടിൻ്റെ അധികാരികൾ. കൂടാതെ ക്ഷേത്രത്തിൻ്റെ അന്നത്തെ ദിവസം പാലും നൂറും സമർപ്പിക്കൽ, പിന്നെ പ്രാധാന്യം ഉള്ള ആയില്യപൂജ, മഹാനിവേദ്യം എന്നീ ചടങ്ങുകളും അന്ന് പ്രാധാന്യമുള്ളതാണ്. എല്ലാ ഭക്തജനങ്ങളും അതിനു വേണ്ടിയിട്ടാണ് അന്ന് ആ ദിവസം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകൾ പ്രാധാന്യമുള്ളതാണ്. വാസുകി ഭഗവാന്റെ അന്നത്തെ ദിവസത്തെ ചടങ്ങുകൾക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.